Lalitham Academy में आप सबका स्वागत है. വാർഷിക പരീക്ഷയുടെ answer key ഒന്ന് നോക്കാം. गतिविधि 1, खंड पढ़ें और प्रश्नों के उत्तर लिखें। नीतू ने एक फिल्म देखी। उसमें एक गधा और लड़का था। फिल्म का नाम तहान था। लड़के का भी नाम तहान था। गधे का नाम बीरबल था। वे दोनों दोस्त थे। एक दिन बीरबल कहीं खो जाता है। तहान उसे ढूंढने निकलता है। अंत में दोनों दोस्तों की मुलाकात होती है। नीतू क्या देखने गई? നീതു എന്താണ് കാണാൻ പോയത്? എന്ത് കാണാനാണ് പോയത്? അപ്പോൾ പാരഗ്രാഫിലെ ആദ്യത്തെ വരികളിലുണ്ടാവും അതിന്റെ ആൻസർ. നീതുവിനെ ഫിലിം ദേഖി എന്നാണ്. അപ്പോൾ അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, നീതു ക്യാ ദേഖ്നെ ഗയി? നീതു എന്താണ് കാണാൻ പോയത്? ഓപ്ഷൻസ്: നാടക്, നൃത്യ, ഫിലിം, സർക്കസ്. അപ്പോൾ answer is film. Third one ആണ് ആൻസർ. ഫിലിം കെ കിർദാർ കോൺ കോൺ ഹേ? സിനിമയിലെ അഭിനേതാക്കൾ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. തഹാൻ ഓർ ബീർബൽ. ഒന്നാമത്തെ ഉത്തരം തന്നെ ശരിയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തഹാൻ കിസ് കിസ് കെ നാം ഹേ? തഹാൻ എന്ന് പറയുന്നത് ആരുടെയൊക്കെ പേരാണ്? ഫിലിം ഓർ ലഡ്കേക്ക്, സിനിമയുടെയും ആൺകുട്ടിയുടെയുമാണോ? അതെ അല്ലേ? അപ്പോൾ ഉത്തരം ബി ആണ്. സഹി പ്രസ്താവ് ചുൻകർ ലിഖീം, ശരിയായ പ്രസ്താവന എടുത്തെഴുതാൻ. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ പാരഗ്രാഫിൽ നന്നായി വായിച്ചു നോക്കുക, അതുമായി മാച്ച് ചെയ്യുന്നത്. അന്തുമേ തഹാൻ ഓർ ബീർബൽ ബിച്ചഡ് ജാത്തെ ഹെ. ബിച്ചഡ് ജാന എന്ന് പറഞ്ഞാൽ വേർപിരിയുന്നു അല്ലെ? അന്തുമേ തഹാൻ ഓർ ബീർബൽ മിൽ ജാത്തെ ഹെ. അവസാനം തഹാനും ബീർബലും കഴുതയും കണ്ടുമുട്ടുന്നു. അന്തുമേ ബീർബൽ ഓർ നീതു ബിച്ചഡ് ജാത്തെ ഹെ. ഇവിടെ നീതു സിനിമ കാണാൻ പോയ ആളാണ്, പക്ഷേ നമുക്ക് കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് കഴുതയും നീതും വേർപിരിഞ്ഞു പോകുന്നു എന്നുള്ള രീതിയിൽ. അന്തുമേ ബീർബൽ ഓർ നീതു മിൽ ജാത്തെ ഹെ. അവസാനം ബീർബലും നീതുവും കണ്ടുമുട്ടുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഉത്തരം വരുന്നത് അന്തുമേം തഹാൻ ഓർ ബീർബൽ മിൽ ജാത്തെ ഹെ. ഫിലിം മേം ബീർബൽ കെ ഖോ ജാനെ സെ തഹാൻ നെ ക്യാ കിയ? സിനിമയിൽ ബീർബലിനെ കാണാതായപ്പോൾ തഹാൻ എന്താണ് ചെയ്തതെന്നാണ് ചോദിക്കണേ. ക്യാ കിയ, എന്താണ് ചെയ്തത്? തഹാൻ നോട്ടീസ് ചിപ്കായ, തഹാൻ നോട്ടീസ് അച്ചടിച്ചു എന്ന് പറയണേ. തഹാൻ ചുപ്ചാപ് ഘർ ചലാ ഗയ, തഹാൻ വീട്ടിലേക്ക് മിണ്ടാതെ പോയി. തഹാൻ ബീർബൽ കോ ഢൂണ്ടനെ നിക്ല, തഹാൻ ബീർബലിനെ കണ്ടെത്താനായിട്ട് പുറപ്പെട്ടു. തഹാനെ പോലീസ് കോ ബുലായ, തഹാൻ പോലീസിനെ അറിയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് ആൻസർ. തഹാൻ ബീർബൽ കോ ഢൂണ്ടനെ നിക്ല.
2. सूचना, प्रेम के सिवा और कुछ नहीं डायरी का यह अंश पढ़े और प्रश्नों के उत्तर लिखे। പ്രേം കെ സിവ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഡയറി ക യഹ് അംശ പഠേം, ആ ഡയറിയുടെ ഈ പാഠഭാഗം വായിക്കാം. അതിനുശേഷം പ്രശ്നം കെ ഉത്തർ ലിഖേം, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതാം. പാരഗ്രാഫ് തന്നിരിക്കുന്നതാണ്. മേം ശ്യാം अस्पताल के बाहर चाय पीने निकली, आंखें दुख रही थी। चाय वाले को कहा, छोटे कप में चाय दीजिएगा। उसने बड़े कप में चाय दे दी। ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലേഖിക അസ്പതാൽ കെ ബാഹർ ക്യോം നിക്കലി? ലേഖിക ആശുപത്രിയുടെ പുറത്തേക്ക് എന്തിനാണ് ഇറങ്ങിയത്? ഓപ്ഷൻ, പാനി പീനെ കെ ലിയെ, ഫോട്ടോകോപ്പി करवाने के लिए, चाय पीने के लिए, റിപ്പോർട്ട് लेने के लिए. ചായ് പീനെ കെ ലിയെ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലേഖിക ഓർ ചായ് വാലെ കെ ബീച്ച് കി ബാത്ചീത് ലിഖേം. ലേഖികയും ചായക്കാരനും തമ്മിലുള്ള സംഭാഷണം എഴുതാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഉള്ള സംഭാഷണം തന്നെ എടുത്ത് എഴുതാവുന്നതാണ് അവർ തമ്മിലുള്ളത്. ലേഖിക, ഭയ്യ ഏക് ചോട്ടെ കപ്പ് മേം ചായ ദീജിയേഗ. ചായ് വാല, ഹാ ജി സറൂർ, തീർച്ചയായും തരാം എന്ന് പറയാണ്. ഭയ്യ ചോട്ടാ കപ്പ്, ചെറിയ കപ്പ് മതി എന്നുള്ള രീതിയിൽ പറയാണ്. ഇത് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എഴുതണമെങ്കിൽ എഴുതാം. ഇത് ഇത്തിരി സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു ആൻസർ എഴുതിയതാണ്. ഗതിവിധി 3. സൂചന, ജന്നത്ത് കെ ബച്ചെ ഫിൽമി ലേഖ का यह अंश पढ़ें और പ്രശ്നോം കെ ഉത്തർ ലിഖേം. ജന്നത്ത് കെ ബച്ചെ എന്ന് പറയുന്ന ആ പാഠഭാഗത്തിലെ ആ ഭാഗം വായിച്ചിട്ട് ചോദ്യോത്തരം എഴുതാമെന്നാണ് പറയുന്നത്. ഫിലിം ശുരു ഹോത്തി ഹേ ബാസാർ കെ ഏക് ദൃശ്യ സേ. സിനിമ തുടങ്ങുന്നത് തന്നെ മാർക്കറ്റിലെ ഒരു ദൃശ്യം കാണിച്ചുകൊണ്ടാണ്. യഹാം അലി ഏക് മോചി കി ദുക്കാൻ പർ ഖടാ അപ്നി ബഹൻ സഹറ കെ പുരാനെ ജൂത്തെ മർമത്ത് കർവാ രഹാ ഹെ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജന്നത്ത് കെ ബച്ചെ ഫിലിം കിസ് ദൃശ്യ സെ ശുരു ഹോത്തി ഹെ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജന്നത്ത് കെ ബച്ചെ എന്ന് പറയുന്ന സിനിമ കിസ് ദൃശ്യ സെ, ഏത് ദൃശ്യത്തിലാണ്, ഏത് സീൻ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്? സ്കൂൾ കെ ദൃശ്യ സെ, ബാസാർ കെ ദൃശ്യ സെ, ഗാവ് കെ ദൃശ്യ സെ, ഘർ കെ ദൃശ്യ സെ. ഉത്തരം ബാസാർ കെ ദൃശ്യ സെ. ഫിലിം കി ഘടനാओं को क्रम से लिखें.
ഇനി ആ സിനിമയിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർഡറിൽ എഴുതാനാണ് പറയുന്നത്. ജൂത്തെ അലീസെ കഹി ഖോ ജാത്തേ ഹെ. ചെരുപ്പ് അലിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അലി മോച്ചിക്ക് ദുക്കാൻ പർ സഹറ കെ പുരാനെ ജൂത്തെ മർമ്മത്ത് കർവാത്താ ഹെ. അലി മോച്ചിക്ക് ചെരുപ്പ് കടയിൽ പോയിട്ട് തുന്നിക്കാൻ കൊടുക്കുന്നു. പുരാനെ പഴയ ഷൂസ് തുന്നിക്കാൻ കൊടുക്കുന്നു. അലി ഓർ സഹറ ജൂത്തെ മിൽ ഭാണ്ട്കർ ഇസ്തമാൽ കർണേ കി തർക്കീബ് നിക്കാൽത്തേ ഹെ. അലിയും സഹറയും രണ്ടുപേരും ഷെയർ ചെയ്തിട്ട് ഷൂസ് ഉപയോഗിക്കാനായിട്ട് ഒരു പോംവഴി കണ്ടെത്തുന്നു. പരേശാൻ ഹോക്കർ അലി ജൂത്തെ ഢൂണ്ട്താ ഹെ. അലി ആ ചെരുപ്പ്, നഷ്ടപ്പെട്ട ഷൂസ് തപ്പി നടക്കുന്നു. നാലും ഓർഡർ ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ വരുന്നത് അലി മോച്ചിക്ക് ദുക്കാൻ പർ സഹറ കെ പുരാനെ ജൂത്തെ മർമ്മത്ത് കർവാത്ത ഹെ. അതാണ് ഒന്നാമത്തെ വരുന്നത്. രണ്ടാമത് വരുന്നത് ജൂത്തെ അലീസെ കഹി ഖോ ജാത്തെ ഹെ. എവിടെയോ പോകുന്ന വഴിയിൽ അലിയുടെ കയ്യിൽ നിന്ന് ചെരുപ്പ് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് മൂന്നാമത് വരുന്നത് പരേശാൻ ഹോക്കർ അലി ജൂത്തെ ഢൂണ്ട്താ ഹെ. ടെൻഷൻ അടിച്ചുകൊണ്ട് അലി ഷൂസ് തപ്പി നടക്കുന്നു. നാലാമത്തെ പോയിന്റ് അലി ഓർ സഹറ ജൂത്തെ മിൽ ഭാണ്ട്കർ ഇസ്തമാൽ കർനെ കി തർക്കീബ് നിക്കാൽത്തേ ഹെ. ഇതാണ് ഇതിന്റെ ഓർഡർ. ഗതിവിധി 4. सूचना: यह धरती है उस किसान की कविता का यह अंश पढ़ें और प्रश्नों के उत्तर लिखें. സൂചന തന്നിരിക്കുന്നത് യഹ് ധർത്തി ഹെ ഉസ് കിസാൻ കി എന്ന് പറയുന്ന കവിതയുടെ പാഠഭാഗം തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് നമ്മളോട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. ദേഖ് രഹാ ഹെ മിട്ടി മേം സോനെ കാ സപ്ന, മിട്ടി കി മഹിമ ഗാത്താ ഹെ മിട്ടി കെ he അന്തസ്ഥൽ മേം, अपने तन की घात मिलाकर मिट्टी को जीवित रखता है, खुद जीता है, यह धरती है उस किसान की. ക്വസ്റ്റ്യൻ നമ്പർ 1, कवितांश में स्वप्न के लिए प्रयुक्त शब्द कौन सा है? കവിതയിൽ സ്വപ്നം എന്ന് പറയുന്നതിന് ബദലായിട്ട് വരുന്ന ശബ്ദം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. മഹിമ, സപ്ന, ധർത്തി, മിട്ടി. സപ്ന ആണ് ശരിയായ ഉത്തരം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, കവിതാംശ കാ ആശയ ലിഖേ. കവിതയുടെ ആശയം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഗതിവിധി 5. സൂചന: തും ജിയോ ഹസാറോം സാൽ കെ ദിൻ ഹോ 50,000. കഹാനി കാ യഹ് അംശ് പഠേ ഓർ പ്രശ്നോം കെ ഉത്തർ ലിഖേ. തന്നിരിക്കുന്ന പാരഗ്രാഫ്: നിമ്മി കാ കൽ ബർത്ത്ഡേ ഥാ. ആജ് സുബഹ് സേ വോ തോഹ്ഫോം കോ ഘോൽ ഘോൽ കർ निम्मी का कल बर्थडे था। आज सुबह से वो तोहफों को खोल खोल कर देखने में लगी है। विनोद अंकल का दिया बर्थडे कार्ड बहुत सुंदर था। उस पर एक कार्टून बना था और लिखा था, तुम जियो हज़ारों साल, साल के दिन हो 50,000।
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിനോദ് അങ്കിളിനെ നിമ്മിക്കു ക്യാ തോഫ ദിയ? എന്ത് സമ്മാനമാണ് വിനോദ് അങ്കിള് നിമ്മിക്ക് നൽകിയത്? എക് ബർത്ത്ഡേ കാർഡ് അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിമ്മി അപ്നെ ബർത്ത്ഡേ കെ അനുഭവം കോ ഡയറി മേ ലിഖ്തി ഹെ. നിമ്മിക്ക് ഡയറി ലിഖേ, നിമ്മിയുടെ ഡയറി എഴുതാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡയറി എന്ന ഹെഡിങ് കൊടുക്കുക, ഡേറ്റ് ഇടുക, ബഹുത് അച്ഛ ദിൻ ഥാ. പിന്നെ എഴുതാം, വിനോദ് അങ്കിൾ ने मुझे बर्थडे का एक कार्ड दिया, वह बहुत सुंदर था। उस पर एक कार्टून बना था और लिखा था, तुम जियो हज़ारों साल, साल के दिन हो 50,000। आज मेरे बर्थडे था, मुझे तोहफे मिले थे। विनोद अंकल ने मुझे एक कार्ड दिया था, बहुत सुंदर था। उस पर एक कार्टून बना था और लिखा था, तुम जियो हज़ारों साल, साल के दिन हो 50,000। मैं आज बहुत खुश हूँ എന്ന് പറഞ്ഞിട്ട് എഴുതി അവസാനിപ്പിക്കാം. ഗതിവിധി 6 सूचना चित्र के अनुसार सूचना पट के लिए उचित വാക്യ ചുൻകർ ലിഖേ. ഇവിടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്, അതനുസരിച്ച് സൂചനാ പട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ അതിന്റെ ഓപ്ഷൻസും തന്നിട്ടുണ്ട്, എല്ലാ ആൻസേഴ്സും തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി എടുത്തെഴുതുകയേ വേണ്ടൂ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ജാൻവരോം കോ ഖാന ഖിലാന മനാ ഹേ. രണ്ടാമത്തെ ചിത്രത്തിന്റെ ആൻസർ വരുന്നത് ആഗ് ചലാന മനാ ഹേ. മൂന്നാമത്തെ ഹോൺ ബജാന മനാ ഹേ. നാലാമത്തെ ആകെ സ്കൂൾ ഹേ. അഞ്ചാമത്തെ പൈതൽ ക്രോസിംഗ് എന്നുള്ളതാണ് ആൻസർ വരുന്നത്.